നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ മുണ്ടക്കൈ ചൂരൽമല ആ മേഖലയിലേക്ക്, അതായത് കഴിഞ്ഞ wayanad landslide ഉണ്ടായ സമയത്ത് അവിടുത്തെ ജനങ്ങളുടെ ദുരിതത്തിൽപ്പെട്ടവരുടെ ദുരിതം മാറാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ജനങ്ങൾ കൊടുത്തിട്ടുള്ള ഏകദേശം എണ്ണൂറ് കോടി രൂപ കൊടുക്കാതെ സർക്കാർ അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു, കുറച്ചൊക്കെ അടിച്ചു മാറ്റി കളിപ്പിക്കുന്നു, ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നു എന്ന നിലയിൽ കൃത്യമായി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ പലതരത്തിലുള്ള കമന്റുകളും വന്നു. എന്നാൽ എൻ്റെ പ്രേക്ഷകർ ചിലരൊക്കെ എൻ്റെ വീഡിയോകൾ മറ്റു പലർക്കും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അത്തരത്തിൽ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ വിരുദ്ധ അഭിപ്രായങ്ങൾ അവർക്ക് വരാറുമുണ്ട്. എന്നാൽ അത്തരം അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോയുടെ താഴെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നോക്കിയിട്ട് അതിനൊരു വീഡിയോ ആയിട്ടോ അല്ലാതെ മറുപടി പറയാൻ സാധിക്കും. ശ്രീധരൻ എന്ന എൻ്റെ ഒരു പ്രേക്ഷകൻ, ആ പ്രേക്ഷകന് പ്രേക്ഷകൻ ഈ വീഡിയോ ഷെയർ ചെയ്തപ്പോൾ ആ വീഡിയോ കണ്ട ശേഷം സഖാവാണ് എന്ന് മനസ്സിലാകുന്നു, ഇടതുപക്ഷ അനുഭാവിയാണെന്ന് മനസ്സിലാകുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുള്ള ഒരു മറുപടിയുണ്ട്, അത് ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം പറയുന്നത് കത്തോ മോഡൽ ഫണ്ട് മുക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ അങ്ങോട്ട് പോയി. അതായത് മുണ്ടക്കൽ ദുരിതബാധിതർക്ക് വീട് വെക്കാനായി കോടിക്കണക്കിന് രൂപ പിരിക്കുകയും, ഞാനത് മുഴുവനായി വായിക്കുന്നില്ല, മുഴുവനായി വായിച്ചു കഴിഞ്ഞാൽ കുറെ അധികം ഉള്ളത് കൊണ്ട് അതിന്റെ പ്രധാന ഭാഗം ഞാനൊന്ന് വായിക്കാം. മറ്റൊരു കമന്റ് കൂടി വായിക്കാനുണ്ട്. മുണ്ടക്കൈ ദുരിതബാധിതർക്ക് വീട് വെക്കാനായി കോടിക്കണക്കിന് രൂപ പിരിക്കുകയും എന്നാൽ എൺപത് ലക്ഷത്തോളം രൂപ മാത്രം വരവിൽ കാണിക്കുകയും അത് തന്നെ എവിടെയാണെന്ന് ആർക്കും അറിയാതെ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന് അഭിനന്ദനങ്ങൾ. ഇതാണ്. ഇത് കോൺഗ്രസ്സുകാർ ബിരിയാണി ചലഞ്ച് നടത്തിയും അല്ലാത്ത ചലഞ്ച് നടത്തിയും ഒക്കെ കുറെ പൈസ വയനാട്ടുകാർക്ക് വേണ്ടി പിരിക്കുകയും ആ പൈസ മുക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയായിരിക്കാം, ഞാനത് നിഷേധിക്കുന്നില്ല. എനിക്കതിന്റെ കണക്കുകൾ അറിയില്ല, കൂടുതലൊന്നും അറിയില്ല. കാരണം ഈ കോൺഗ്രസ്സുകാർ എത്ര രൂപ പിരിച്ചു എന്നുള്ളതിന്റെ കണക്കൊന്നും എനിക്കറിയില്ല. അവരത്തരത്തിൽ പിരിച്ചിട്ടുണ്ട്, പുട്ടടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സമാധാനം അവർ പറയട്ടെ. ഞാൻ പറഞ്ഞത് സർക്കാരിന്റെ ഖജനാവിലേക്ക്, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മുഖ്യമന്ത്രിയെ വിശ്വസിച്ചുകൊണ്ട് വയനാടിന് വേണ്ടി മാത്രമായി കൊടുത്തയച്ച മലയാളികൾ പിരിച്ചു കൊടുത്തിട്ടുള്ള എമൗണ്ടിനെ കുറിച്ചാണ്. അതിന്റെ കണക്കുകൾ നമുക്കറിയാം, ഏകദേശം എണ്ണൂറ് കോടി രൂപയ്ക്ക് അടുത്ത് വരും. അതിന്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. ഇനി ആ കമന്റിന് താഴെ രണ്ടാമതൊരു അഭിപ്രായം കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. ചാനലുകാരൻ ഇതേപ്പറ്റി ഒന്നും പറയുന്നില്ല, ചാർട്ടേഡ് വിമാനത്തിൽ വന്ന് ദുരന്തം കണ്ട് കുട്ടികളെ ചേർത്ത് നിർത്തി അങ്ങനെ കുറേ കമന്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയുന്നത്, സഹകരണ ബാങ്കുകൾ കടം എഴുതിത്തള്ളിയതും ദേശസാൽകൃത ബാങ്കുകളാണ് കടം എഴുതിത്തള്ളാത്തത് എന്നുമുള്ള സത്യം പറയാൻ മടി. പുനരധിവാസത്തിന് ടൗൺഷിപ്പ് മോഡൽ സ്കൂൾ, പൊതുകളിസ്ഥലം, ആശുപത്രി തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുമുള്ള ഭവന സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തെ പറ്റി ഒന്നും പരാമർശിക്കുന്നില്ല. ഈ യൂട്യൂബ് ചാനൽ എന്താണ് ചെയ്യുന്നതെന്ന് വ്യക്തമാകും. ഷെയർ ചെയ്തപ്പോൾ കൊടുത്ത മറുപടിയാണ്. ഇതിനൊരു മറുപടി ആവശ്യമുണ്ട്. ഞാനിത് വെറുതെ പറഞ്ഞല്ല.
ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത് മുണ്ടക്കൈ, അതായത് മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് സംസാരിച്ചതിന് ശേഷമാണ്. ആ വോയിസ് എന്നോടൊപ്പം ചേർക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് അവിടെ ഒരു കേരള ബാങ്ക് ഉണ്ട്, ഒരു സഹകരണ മേഖലയിലുള്ള ഒരു ബാങ്കാണല്ലോ Kerala bank. Kerala bank loan എഴുതി തള്ളിയിട്ടുണ്ട്. ഏത് ലോണ്? ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ വീട് ഒലിച്ചു പോയവർക്ക് ആ വീട് പണിയെടുക്കാൻ വേണ്ടി ആ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോൺ തുക എഴുതി തള്ളിയിട്ടുണ്ട്. അതൊരു വലിയ കാര്യമാണ്, മനസ്സിലായില്ലേ? അതായത് വീട് ഒലിച്ചു പോയിട്ടുണ്ടെങ്കിൽ വീട് നഷ്ടപ്പെട്ടവരുടെ വീടിന് വേണ്ടി എടുത്തിട്ടുള്ള ലോൺ ഒഴിവാക്കിയിട്ടുണ്ട്. നേരെ മറിച്ച് അവരുടെ വിദ്യാഭ്യാസ വായ്പയോ കാർഷിക വായ്പയോ, അതായത് ഭൂമി ഒലിച്ചു പോയി എന്നിട്ടും കാർഷിക വായ്പ എഴുതി തള്ളിയിട്ടില്ല. അപ്പൊ അതുപോലുള്ള മറ്റു വായ്പകളൊന്നും തന്നെ എഴുതി തള്ളിയിട്ടില്ല. ഈ ഒലിച്ചു പോയ വീടുകളുടെ വായ്പകൾ അതും കേരള ബാങ്ക് മാത്രമാണ് എഴുതി തള്ളിയത്. മറ്റൊരു ബാങ്കുകളും തന്നെ ആ ഭാഗം ചെയ്തിട്ടില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരൻ എന്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് എഴുതണം. കാരണം ഞാൻ വാർത്ത ചെയ്യാൻ തയ്യാറാണ്. കാര്യം എനിക്ക് ഇടതുപക്ഷമോ വലതുപക്ഷമൊന്നുമില്ല, ഞാൻ പക്ഷം ചേർന്ന് പറയുന്ന ഒരാളല്ല. ഏത് വാർത്തയായാലും ഞാൻ അറിയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ പറയും. ഞാൻ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാനത് തിരുത്തുകയും ചെയ്യും. അതാണ് എന്റെ ശീലം. ഇനി സർക്കാരിന്റെ ടൗൺഷിപ്പ് നിർമ്മാണം, ഇപ്പൊ കൽപ്പറ്റയ്ക്കടുത്ത് സർക്കാർ, പിണറായി സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ഇങ്ങനെ ആലോചിച്ചു വരുന്നുണ്ട് ചിട്ടവട്ടങ്ങളിൽ. അതിന് കിയാമത്ത് നാൾ ഒന്നാം തീയതി ആവുമ്പോഴത്തേക്ക് തീരുമല്ലോ എന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ഇന്ന് ഈ വീട് ആഗ്രഹിച്ചിരിക്കുന്നവർ പക്ഷെ കുഴിയിലേക്ക് പോയി എന്നും വരാം. കാരണം ഏതാണ്ട് പത്ത് പതിനൊന്ന് മാസമായി ഈ സംഭവം നടന്നിട്ട് ഇതുവരെ മൈൻഡ് ചെയ്യാത്ത, അല്ലെങ്കിൽ കയ്യിൽ പൈസ ഉണ്ടായിട്ട് ഒന്നും ചെയ്യാത്ത ഈ സർക്കാർ, മനസ്സിലായില്ലേ? പെട്ടെന്ന് കാര്യം എന്തെങ്കിലും ആക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. ഇനി പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ പറഞ്ഞതെന്നറിയോ? ഞങ്ങൾ വയനാട്ടുകാർക്ക് വേണ്ടി മാത്രം മലയാളികൾ കൊടുത്ത പൈസയാണ്, അത് വേറെ ഒന്നിലേക്കും വകവയ്ക്കേണ്ട ഒരു ആവശ്യമില്ല. ഓരോ കോടി രൂപ അവർക്ക് കൊടുക്കാൻ ഞങ്ങൾ പറഞ്ഞതാ. അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ അവരവരുടെ എല്ലാ ലോണും ക്ലോസ് ചെയ്തേനെ, അവർക്ക് വീട് വെച്ചേനെ, സ്ഥലം വാങ്ങിയേനെ, പിന്നെ അവരുടെ മറ്റു കച്ചവടം കാര്യങ്ങളും ചെയ്തേനെ. അവരെന്ത് ചെയ്യുന്ന ആലോചിക്കേണ്ട ആവശ്യമില്ലെന്നേ. കാര്യം വയനാടുകാർക്ക് കൊടുത്ത പണമല്ലേ, അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്ന നോക്കേണ്ട ആവശ്യമില്ല. അവർക്ക് കൊടുക്കുന്നതിന് ഒരു നിയമ തടസ്സമില്ല. അതുകൊണ്ട് അതിൽ ദുരന്തപ്പെട്ട മുഴുവൻ ആൾക്കാരും എത്ര പേരുണ്ടെന്ന് കണക്ക് കൂട്ടിയിട്ട് കിട്ടിയ പണം അവർക്ക് തുല്യമായി വീതിച്ചു കൊടുത്തിട്ട് സർക്കാർ സർക്കാരിന്റെ പണി നോക്കിയാൽ മതിയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ചോദിക്കേണ്ടവരടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് വാർത്ത ചെയ്യുന്നത്. അല്ലാതെ പിണറായി സഖാവിനെ അന്ധമായി എതിർത്തുകൊണ്ടല്ല. അദ്ദേഹം പറയുന്ന നല്ല കാര്യങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? ഏതായാലും നമുക്ക് മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് സംസാരിച്ചുള്ള സംസാരം ഒന്ന് കേൾക്ക്, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കും ഇത് ഞാൻ ഉണ്ടാക്കിയ കഥയാണോ അതോ യാഥാർത്ഥ്യമാണോ എന്ന്. ഞാനൊരു വിവരം അറിഞ്ഞു.
ആ ആ
നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല
ഓ
ലാൻഡ് സ്ലൈഡ് അതിന് ശേഷം ബാങ്ക് ലോണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിഷയമുണ്ട്.
ഓ
പതിനഞ്ച് കോടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ലോണുകൾ ക്ലോസ് ചെയ്യാം.
ഓ
പക്ഷേ പലിശ ഇല്ലാതെ, പലിശ ബാങ്കിൽ എഴുതി തള്ളി കഴിഞ്ഞാൽ പതിനഞ്ച് കോടി കൊണ്ട് ചെയ്യാം.
ഓ ഓ
അതുപോലും ചെയ്യുന്നില്ല, കടക്കണിയിലാണ്. ഇനിയിപ്പോൾ ആത്മഹത്യ വരുമെന്നൊരു വാർത്ത വന്നിരുന്നു.
ഇല്ല. ഉം, അതെ.
ആ
അപ്പോൾ അത്തരത്തിലൊരു വാർത്ത ചെയ്തപ്പോൾ അതിന്റെ താഴെ ഒന്ന് രണ്ട് കമന്റുകൾ വന്നത് സഹകരണ മേഖലയിലുള്ള ബാങ്കുകൾ കടങ്ങളെല്ലാം എഴുതി തള്ളിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ശരിയാണോ?
ഇപ്പോൾ പിന്നെ നമുക്ക് ഇതുവരെ കിട്ടിയ റിസൾട്ട് വെച്ചിട്ട് പിന്നെ കേരള ബാങ്ക് മാത്രമാണ് ഇരുപത്തേഴ് പേരുടെ ഹൗസിംഗ് ലോൺ മാത്രം എഴുതി തള്ളിയിട്ടുള്ളത്.
ആ, ഇരുപത്തേഴ് പേരുടെ ഹൗസിംഗ് ലോൺ മാത്രം.
അവരെ മാത്രം അവർ വീട് പൂർണ്ണമായിട്ട് പോയല്ലോ, ഫ്ലഡിൽ പോയി.
ആ ആ ആ
അത്തരം വീടുകളിലെ ലോണുകൾ മാത്രം. പിന്നെ അവർ വിദ്യാഭ്യാസ ലോണുകൾ, കാർഷിക ലോണുകളും അങ്ങനെ മറ്റുള്ള ലോണുകളൊന്നും ഈ കേരള ബാങ്ക് എഴുതി തള്ളിയിട്ടില്ല. ബാക്കി ഒരു ബാങ്കും ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
ആ ആ ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല.
ഇല്ല.
ഇപ്പോഴും നിലവിലുള്ള സ്ഥിതി എന്താണ്?
ഓക്കെ.
വീട് പണി, സർക്കാരിൻ്റെതായിട്ടുള്ള വീട് പണികൾ എന്തെങ്കിലും അവിടെ തുടങ്ങിയിട്ടുണ്ടോ?
സർക്കാർ കൽപ്പറ്റ തുടങ്ങിയിട്ടുണ്ട്, വീട് പണി നടക്കുന്നില്ല. പിന്നെ ഒന്നാമത്തെ സാഹചര്യത്തിൽ മഴയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്, വളരെ വൈകിയാണ് സർക്കാർ.
ആ വീട് വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വാടകകൾ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ?
അത് ഇപ്പോൾ സർക്കാർ പുതിയൊരു നയം സ്വീകരിച്ചിട്ടുണ്ട്. കാരണം വാടക ഒൻപതിനായിരം പിന്നെ അല്ല വാടക കൊടുക്കുന്ന ആറായിരം രൂപ, ഒൻപതിനായിരം രൂപ നമ്മൾ പിന്നെ ഉപജീവനത്തിന് ഈ എൻ ആർ ജിയിൽ ഒരു കുടുംബത്തിലെ രണ്ട് പേർക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ
അത് നിർത്തലാക്കി വരികയാണ്.
ആ
എന്തെങ്കിലും രീതിയിൽ വരുമാനമുള്ളവർക്ക് അത് ഒഴിവാക്കാണ്.
ആ ആ
ടാക്സി ഓടിക്കുന്നവരാണെങ്കിൽ ശരി, വേറെ ഏത് മേഖലയിൽ എന്തെങ്കിലും ചെറിയൊരു പണിയുണ്ടെങ്കിലും ഒഴിവാക്കുക. അപ്പം അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ. നിലവില് എണ്ണൂറ് കോടി രൂപയ്ക്ക് അടുത്തുണ്ട്. ശരിക്കും ഓരോ കോടി രൂപ വയനാടിന് വേണ്ടി മാത്രമായി ചില കൊണ്ടുവന്ന പൈസ എന്ന നിലയ്ക്ക് അത് ഓരോ കോടി അവർക്ക് മാത്രം കൊടുത്ത് ഒഴിവാക്കേണ്ടതല്ലേ അത്?
അതെ അതെ അതെ, ഞാനും ആദ്യം ഒരു അഭിപ്രായം ഇങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മളെ പഞ്ചായത്ത് പറയുന്നതിനപ്പുറം പിന്നെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടപെടാൻ നമുക്ക് ഒരു ഒരു അവസരമില്ല, ഒരു സാഹചര്യമില്ല.
ഉം, അല്ല ഞാൻ പറഞ്ഞത് കേരളത്തിലെ മുഴുവൻ മലയാളികളെ മുഴുവൻ ഈ പണം ചെലവ് കൊടുത്തത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണെങ്കിലും അത് വയനാടിലെ ഇവർക്ക് വേണ്ടി മാത്രമാണ്.
നമ്മളീ ആ അതെ അതെ ആ അതെ അതെ,
അപ്പോൾ ആ പണം മുഴുവൻ അവർക്ക് കൊടുക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
അത് കൊടുക്കാത്തതിനെതിരെ പഞ്ചായത്ത് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അല്ല, നമ്മൾ പറഞ്ഞിരുന്നു. നമ്മൾ തുടക്കത്തിൽ പിന്നെ പിന്നെ വീടിൻ്റെ നിർമ്മാണം ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു മൂന്നോ നാല് മാസമല്ലേ ആയിട്ടുള്ളൂ.
ആ
അപ്പോൾ സംഘടനകളൊക്കെ ഒരുപാട് മുന്നിലാണ്. സംഘടനകൾ പലരും വീട് വെച്ച് വീട് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞതാണ്. പിന്നെ ഞാൻ മാത്രമല്ല, പഞ്ചായത്ത് എന്നുള്ളതിൽ ഞങ്ങൾ മാത്രമല്ല, പിന്നെ ഒട്ടുമിക്ക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പറഞ്ഞ കാര്യമാണ്.
ആ ആ
കാരണം ഇത്രയും കോടി രൂപകളുണ്ട്, ഈ അതിന് ഓരോ കോടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇവരെ മുഴുവൻ പ്രശ്നവും തീരും.
അതെ, അവരെ കടം തീരും, അവരെ വീട് ശരിയാകും, അവർക്ക് സ്ഥലമാകും, എല്ലാം തീരും.
ആ ആ കടം തീരും, വീടാവും, ആ സ്ഥലം എല്ലാം തീരും. സർക്കാർ വേറെ ഒന്നും ചെയ്ത് കൊടുക്കണ്ടല്ല. ഇത് സാധാരണ ഓരോ സാധാരണക്കാർ കൊടുത്ത പൈസയാണല്ലോ സർക്കാരിൻ്റെ പിന്നെ ഇപ്പോൾ കയ്യിലുള്ളത്.
അതെ അതെ.
അതുപോലും തയ്യാറാവുന്നില്ല.
ഇപ്പൊ വീടുകള് പിന്നെ വ്യക്തികളും മറ്റു സംഘടനകളും വെച്ചിട്ടുള്ള വീടുകളുണ്ടല്ലോ, അത് ഏത് ആരൊക്കെ ഏതൊക്കെയാണെന്നൊന്ന് അറിയോ?
ആ സേവാഭാരതി വെക്കുന്നുണ്ട്, പിന്നെ കത്തോലിക്ക സഭ വെക്കുന്നുണ്ട്, പിന്നെ
ആ ആ
മുസ്ലിം ലീഗ് വീടുകൾ വെക്കുന്നുണ്ട്.
ആ ആ ആ ആ
ജമാഅത്തെ ഉൽമ എന്ന് പറയുന്ന പാർട്ടികൾ പിന്നെ അവർ വീടുകൾ വെക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ പീപ്പിൾ ഫൗണ്ടേഷൻ വെക്കുന്നുണ്ട്. വർക്ക് ഷോപ്പ് എന്ന് പറയുന്ന സംഘടന വീട് വെക്കുന്നുണ്ട്.
ഉം, ഉം. ചില സ്വകാര്യ വ്യക്തികൾ അവിടെ വീടിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞല്ലോ, നടന്മാരും അല്ലാത്തവരുമായിട്ടുള്ളവർ, അങ്ങനെ ആരെങ്കിലും ചെയ്തതായിട്ട് അറിയോ?
ഇല്ല, നടന്മാരൊക്കെ മോഹൻലാലൊക്കെ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു, നല്ലത്, അതിലപ്പുറത്തേക്ക് ഒന്നും ചെയ്തിട്ടില്ല.
ഉം. ഇവിടെ പിന്നെ സ്ഥലം, വീടിന് ആവശ്യമുള്ള ആവശ്യമുള്ള സ്ഥലം ബോബി ചെമ്മണ്ണൂർ തരാന്ന് പറഞ്ഞിരുന്നു.
ഒരേക്കർ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് കൊടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം വെച്ചാൽ അവർക്ക് ഈ സ്ഥലം റേഷ്യോ ചെയ്ത് കൊടുക്കൽ വലിയ പ്രശ്നമാണ്.
ഉം, ഉം.
എൻ ഒ സി വെച്ചിട്ട് പഞ്ചായത്തിനോ അല്ലെങ്കിൽ സർക്കാരിനോ അതിലൊന്നും ചെയ്യാനും കഴിയില്ല. റേഷ്യോ ചെയ്ത് നടക്കില്ല, എസ്റ്റേറ്റ് ഭൂമി ആയതുകൊണ്ട്
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അതിൻ്റെ മാനദണ്ഡം നിന്നിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ
ഏതെങ്കിലും വീട് ആർക്കെങ്കിലും അതിന്റെ അവകാശികൾക്ക് കൊടുത്തതായിട്ട് അറിയോ?
അങ്ങനെ ചില പ്രശ്നങ്ങൾ ആ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വർക്ക് ഷോപ്പ് എന്ന് പറഞ്ഞ ഒരു സംഘടന ഇപ്പോൾ ആറ് വീട് കൈമാറ്റം കഴിഞ്ഞു. അതുപോലെ പല സംഘടനകൾ കൊടുത്തിട്ടുണ്ട്.
ഏതായാലും രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ സംഘടനകളും വ്യക്തി ചില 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 വ്യക്തികളുമൊക്കെ അവിടെ അവർ ചെയ്ത അവർ പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നുണ്ട്.
ആ
പക്ഷെ സർക്കാരോ മറ്റ് സംവിധാനങ്ങളോ ഒന്നും ചെയ്യുന്നില്ല.
ഇല്ലില്ല.
മാത്രമല്ല, സഹകരണ മേഖലയിലുള്ള സഹകരണ സ്ഥാപനങ്ങളെല്ലാം കടങ്ങൾ എഴുതിത്തള്ളി എന്നുള്ള പ്രചരണം അടിസ്ഥാനപരമായി തെറ്റാണ്.
അതെ
കേരള ബാങ്ക് മാത്രമാണ് അതും ഹൗസിംഗ് ലോൺ, ഈ ഒലിച്ചു പോയിട്ടുള്ള വീടുകളുടെ ലോണുകൾ മാത്രമാണ് വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്.
അതെ അതെ
ബാക്കിയെല്ലാം അതെവിടെ നിലനിൽക്കുകയാണ്.
അതെ.
Different angles. Don't forget to subscribe and support this channel.